ചില സക്കാത്ത് സെല്ലുകാരും ബൈത്തുൽ മാലുകാരും വന്ന് ഇപ്പോഴതാ സക്കാത്ത് പിരിവ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഇവരെ പരിപാടി എന്താണ്? സക്കാത്ത് പിരിക്കുക. എന്തിന്? നല്ല സാഹിത്യത്തെ പറയും, ഏ ഇസ്ലാമിക സമ്പദ് വ്യവസ്ഥയുടെ സമഗ്രമായ ശേഖരണ വിതരണത്തിനുള്ള വഴിയൊരുക്കിയാണ് ഞങ്ങളെ സക്കാത്ത് സെല്ല് പ്രവർത്തിക്കുന്നതെന്നൊക്കെ പറയും. അങ്ങനെ ആൾക്കാരെത്തുന്നവർ ചോദിച്ചു വാങ്ങുന്ന സക്കാത്ത് ഏതാ? ഭരണകൂടത്തിന് പോലും ചോദിക്കാൻ പറ്റാത്ത സക്കാത്ത്. അതെന്തിനാ ഭരണകൂടത്തിന് ചോദിക്കാൻ പറ്റാതെ ദായകർക്ക് മാത്രം അത് ബാധ്യത കൊടുത്തത്? സക്കാത്ത് കൊണ്ട് പല ലക്ഷ്യമുണ്ട്. ഒന്ന്, നമ്മളെ കുടുംബത്തിലെ പാവപ്പെട്ടവരെ നമ്മൾ ഉയർത്തിക്കൊണ്ടുവരണം. നമ്മളെ നാട്ടുകാരായ അയൽവാസികളായ പാവപ്പെട്ടവരെ നമ്മൾ പരിഗണിക്കണം. അതിന് നമ്മൾ തന്നെ സക്കാത്ത് കൊടുക്കുമ്പോഴേ അതുണ്ടാകൂ. അത് ഭരണകൂടത്തെ ഏൽപ്പിച്ചാൽ ഈ കുടുംബ ബന്ധവും അയൽബന്ധവും സുഹൃബന്ധവും ഒന്നും നമുക്ക് സംരക്ഷിക്കാൻ കഴിയില്ല. ആ രീതിയിൽ ഇസ്ലാം മതം നിശ്ചയിച്ച ഒന്നിനെ അട്ടിമറിച്ച് ഭരണകൂടത്തിന് പോലും വാങ്ങാൻ അധികാരമില്ലാത്ത സക്കാത്ത് ശേഖരിച്ച് ഇവര് ചെലവാക്കുന്നതോ അല്ലാഹു തആല ഒരിക്കലും സക്കാത്ത് വിതരണത്തിന്റെ ലിസ്റ്റിൽ എണ്ണാത്ത മേഖലയിലാണ്. ഞാൻ ചെറിയൊരു ഉദാഹരണം നിങ്ങളുടെ മുമ്പിൽ കാണിച്ചു തരാം. ഇത് കോഴിക്കോട്ടെ കോഴിക്കോട്ട് കാരപ്പറമ്പ് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത്, കോഴിക്കോട് ടൗണിൽ തന്നെ. അവിടത്തെ കെ എൻ എമ്മിന്റെ ആളുകൾ അവര് പുറത്തിറക്കിയ ഒരു പിന്നെ സക്കാത്തുമായി ബന്ധപ്പെട്ട അവരുടെ വാർഷിക കണക്ക് റിപ്പോർട്ടാണ്. ഈ കണക്കിൽ ഇവര് പറയാണ്, ആദ്യം തന്നെ എഴുതിയത് കെ എൻ എം കാരപ്പറമ്പ് ശാഖ സക്കാത്ത് സെൽ രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ മുതൽ രണ്ടായിരത്തി ആറ് സെപ്റ്റംബർ വരെ വരവ് ചെലവ് കണക്ക്. ആദ്യം കൊടുക്കണെന്താ? മുൻ വർഷത്തെ ബാക്കി നാൽപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി നാല് ഉറുപ്യ അറുപത് പൈസ. സക്കാത്ത് മുൻ വർഷത്തെ ബാക്കി. സക്കാത്തിന്റെ നിർബന്ധമായ പെട്ടെന്ന് അർഹർക്ക് കൊടുത്ത് കയ്യൊഴിവാക്കണം. ഇത് വാങ്ങിയിട്ട് എന്ത് ചെയ്യാ? ഒരു സ്റ്റോക്ക് ചെയ്താ, ഒരു കഴിഞ്ഞ കൊല്ലത്തെ പോലെ കയ്യിൽ സ്റ്റോക്കാ. മേൽ പറഞ്ഞ കാലയളവിലെ മൊത്തം വരവ് രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി രണ്ട് ഉറുപ്യ. ബാങ്ക് പലിശ തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത്. ഏ ഈ നാപ്പത്തൊന്നായിരത്തി ഇല്ലാൻ ഉറുപ്പ്യ ഉണ്ടല്ലോ കഴിഞ്ഞ ബാക്കി, അത് ബാങ്കിലിട്ട് പലിശ വാങ്ങി അതിന്റെ കണക്കും ഇതിൽ കൊടുത്തിട്ടുണ്ട് തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് ഉറുപ്യ. പിന്നെ കടം വീട്ടാൻ സഹായം അഞ്ഞൂറ്റി അഞ്ഞൂറ്റി ഇരുപത് ഉറുപ്യ കടം വീട്ടാൻ സഹായം. അതുപോലെ തന്നെ രോഗചികിത്സക്ക് ഓപ്പറേഷന് അറുപതിനായിരം റുപ്യ, വീട് നിർമ്മാണം റിപ്പയർ അറുപത്തൊന്നായിരം റുപ്യ, തൊഴിൽ സഹായം ഇരുപത്തി അയ്യായിരം, കുടുംബ പെൻഷൻ ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്, വീട് വൈദ്യുതീകരിക്കുന്നതിന് ഇങ്ങനെ പറഞ്ഞിട്ട് അവസാനം പറയാ കേന്ദ്രവിഹിതം എന്ന് പറഞ്ഞാല് മുജാഹിദിന്റെ സംസ്ഥാന കമ്മിറ്റിക്ക് അയച്ചു കൊടുത്തത് പതിമൂന്നായിരം. കഴിച്ച് ബാക്കി എത്ര? മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി അറുപത്തഞ്ച് റുപ്യ അറുപത് പൈസ.
ഇത് പാവപ്പെട്ടവരെ സക്കാത്ത് വാങ്ങിയിട്ട് ഈ വഹാബികൾ സക്കാത്ത് സെല്ലിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്ന തട്ടിപ്പാണ്. സ്വന്തം പാർട്ടി ഫണ്ട് പോലെ അവരെ ആവശ്യത്തിന് അവരെ ആവശ്യക്കാർക്ക് ഇങ്ങനെ കൊടുക്കുക. സാധാരണ മുതലാളിമാർ ഇവർ പറ്റിക്കലെങ്ങനെ? ഈ പൈസ വാങ്ങിയിട്ട് ഒരാടോ ഒരു ഉന്തുവണ്ടിയോ, ഉന്തുവണ്ടി അധികം കൊടുക്കണം. ആ റോട്ടുമ്മൽ എപ്പോഴും കാണല്ലോ സക്കാത്ത് സെല്ല് വകയുള്ള ഉന്തുവണ്ടി. ആ അപ്പൊ വലിയ കാര്യമുണ്ടല്ലേ എന്ന് ആൾക്കാർ വിചാരിക്കുകയും ചെയ്യും. അങ്ങനെ ഒന്നോ രണ്ടോ അങ്ങനെ ആൾക്കാർ കാണുന്ന തട്ടിപ്പിന് വേണ്ടി കൊടുത്തിട്ട് ബാക്കി എന്ത് ചെയ്യുക? ഇവരുടെ പ്രവർത്തകന്മാർക്ക് രോഗചികിത്സ മറ്റേന് മറിച്ചേന് ആവശ്യത്തിന് കൊടുക്കുക, ബാക്കി ഒരാളെ സ്റ്റോക്ക് ചെയ്തതാ. ഈ കൂട്ടരെ കയ്യിൽ നമ്മൾ സക്കാത്ത് കൊടുത്താൽ നമ്മളെ സക്കാത്ത് വിടുമോ? മറ്റൊന്ന് കേൾക്കണോ നിങ്ങൾക്ക്? ഇത് ജമാഅത്തെ ഇസ്ലാമിയുടെ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്നെ ഇസ്ലാമിയ കോളേജ്, ആലത്തൂരിലുള്ള ഇസ്ലാമിയ കോളേജ് സക്കാത്ത് ആവശ്യപ്പെട്ട് പരസ്യം കൊടുത്തതാണത്. എന്നിട്ട് അവര് അവരുടെ സക്കാത്തിന്റെ കണക്ക് പുറത്തുവിട്ട് ഞാൻ വായിക്കാം. എരപ്പന്റെ പുതപ്പ് എന്ന് പറയലുണ്ടായിരുന്നു നെല്ലിക്കുത്തുസ്താദ്. എല്ലാം കൂടിയും കൂട്ടിക്കലർത്തിയിട്ട് ഉടുക്കാനും പുതക്കാനും ഒക്കെ എന്ന് പറഞ്ഞ മാതിരി ഇവരതുപോലെയാണ് സക്കാത്ത് കൈകാര്യം ചെയ്തത്. കേട്ടോളി. വരവ് ചെലവ് കണക്ക് പതിനൊന്ന് പത്ത് രണ്ടായിരത്തി അഞ്ച് മുതൽ ഏഴ് ഒമ്പത് രണ്ടായിരത്തി അഞ്ച് വരെ വരവ് മുൻ ബാക്കി ഒലത്തില്ല. സക്കാത്ത് വകയിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂന്നായിരത്തി ഇരുപത്തിരണ്ട് റുപ്യ. കാർഷിക വിളകളുടെ സക്കാത്ത് മൂവായിരത്തി മുന്നൂറ്റി എൺപത്തി അഞ്ച്. കാർഷിക വിള പറഞ്ഞാൽ ആ ഉൽപ്പന്നം കൊടുക്കലാ വേണ്ടത്, അതിന് പൈസ പോലും വാങ്ങിയത്. പിന്നെ ഫിത്ർ സക്കാത്ത് അത് അരി കൊടുക്കല, അതിന് ഒരു ലക്ഷത്തി പതിനാലായിരത്തി അറുപത്തി ഒമ്പത് ഉറുപ്പ്യാണ്. അതിന്റെ കൂട്ടത്തിൽ ഉദുഹിയ്യത്ത് ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ് റുപ്യ. എല്ല് വിറ്റത് ആയിരം റുപ്യ, തോല് വിറ്റത് പതിനൊന്നായിരത്തി എൺപത്തി അഞ്ച്. ഈ ഒലുയത്തിന്റെ എല്ലും തോലും വിൽക്കാൻ പറ്റൂല എന്നൊന്നും അറിയാത്ത ആൾക്കാരെ ഇത് വാങ്ങി കൈകാര്യം നമ്മൾ അറിയാം. എന്നിട്ട് എല്ലാം കൂടിയും കൂട്ടിക്കലർത്തിയാണല്ലോ കണക്കും. എന്നിട്ട് ചിലവ് മുൻ വർഷം സക്കാത്ത് അധിക ചെലവ് പതിനായിരത്തി എഴുപത്തി ആറ് റുപ്യ ഇരുപത്തഞ്ച് പൈസ. ആരെ ഇവരോട് പറഞ്ഞ് ഇല്ലാത്ത കൊടുക്കാൻ? എന്നിട്ട് കഴിഞ്ഞൊല്ലത്തെ അധികം കൊടുത്തത് ഇക്കൊല്ലം കൊടുത്തവന്റെ അടുത്തുനിന്ന് കീശയിലിടാം. ഇത് ന്യായമാണ്, നിങ്ങൾ ആലോചിച്ചു നോക്ക്. ഈ കൊല്ലം സക്കാത്തിന്റെ പൈസ ഒരുത്തനോട് വാങ്ങിയിട്ട് ഞങ്ങൾക്ക് കഴിഞ്ഞൊല്ലം അധിക ചെലവുണ്ട് എന്ന് പറഞ്ഞിട്ട് അത് ഈടാക്കുകയാണെന്ന്. പിന്നെ മുൻ വർഷം ഉലുഹിയത്ത് അധിക ചിലവ് നാലായിരത്തി നാനൂറ്റി അമ്പത്തി ആറ്. അത് കൊല്ലത്തെ വരവെന്ന എടുക്കണത്. കഴിഞ്ഞ കൊല്ലത്തെ ഒലിയത്തിന് അധിക ചെലവ് വന്നത് കൊല്ലത്തെ ഒലിയത്തിന്റെ പൈസ കൊടുത്തവനോണ്ട് എടുക്കുകയാണ്. വനിതകൾക്ക് തയ്യൽ മെഷീൻ പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച്. എട്ട് പേർക്ക് കക്കൂസ് നിർമ്മാണം. മദ്രസക്ക് ധനസഹായം പതിനൊന്നായിരത്തി എഴുപത്തഞ്ച് റുപ്യ. ഇസ്ലാമിക പ്രവർത്തനങ്ങൾക്ക് ഇരുപത്തിമൂന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്. ജമാഅത്തെ ഇസ്ലാമി മൈലമ്മയുടെ നേതൃത്വത്തിൽ അന്ന് ഇവിടെ നടത്തിയ സമരപരിപാടിയുണ്ട് അല്ലെ, കൊക്കക്കോളക്കെതിരെ. ആ സമരപരിപാടിക്ക് ഉപയോഗിച്ച പൈസ അത് ഇസ്ലാമിക പ്രവർത്തന, അതിന് സക്കാത്തിന്റെ മുതലാണ്. പിന്നെ പ്രിന്റിംഗ് ആൻഡ് സ്റ്റേഷനറി എണ്ണൂറ്റി അമ്പത് റുപ്യ. ഇങ്ങനൊക്കെ പാടെ ചെലവാക്കി ബാക്കി കയ്യിരിപ്പ് തൊണ്ണൂറ്റിയഞ്ച് റുപ്യ ഇരുപത്തഞ്ച് പൈസ.
ഇപ്പൊ ഏറ്റവും ഒടുവിൽ നിങ്ങൾ കണ്ടില്ലേ, ജമാഅത്തെ ഇസ്ലാമിയുടെ കേന്ദ്രത്തിൽ വലിയ പൊട്ടിത്തെറിയുണ്ടായി. ഖാലിദ് മൂസ നദ്വി എന്ന അവരെ സംസ്ഥാന ശൂറാംഗത്തെ പുറത്താക്കി. എന്തിനാ പുറത്താക്കിയത്? ജമാഅത്തെ ഇസ്ലാമി മാധ്യമം പത്രം തുടങ്ങിയതും മീഡിയ വൺ ചാനൽ ആരംഭിച്ചതും ഇവിടെ ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്ത് സക്കാത്ത് വാങ്ങിയിട്ടാണ്. വഫീ സബീലില്ലാഹ് എന്ന ആയത്തിനെയാണ് ഇവർ ദുർവ്യാഖ്യാനിച്ച്. ഞാൻ നേരത്തെ അതിന്റെ അർത്ഥം പറഞ്ഞെന്താ? വഫീ സബീലില്ലാ എന്ന് പറഞ്ഞാൽ ഭരണകൂടത്തിന്റെ കീഴിൽ വ്യക്തികൾക്ക് ഇസ്ലാമിൽ ജിഹാദിന്, സമരത്തിന് അവകാശമില്ല, സായുധ സമരത്തിന്. അത് ഇമാമിന്റെ നേതൃത്വത്തിൽ നടത്തേണ്ടതാണ്. ആ ഇമാമിന്റെ നേതൃത്വത്തിൽ ശമ്പളം വാങ്ങാതെ സമരം ചെയ്യുന്നവർക്കാണ് സകാത്തിന് അർഹതയുള്ളത് എന്ന് മൗലാന മൗദൂദി അടക്കം അയാളെ ഖുതുബാത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് അവഗണിച്ച് വഫീ സബീലില്ല എന്ന് പറഞ്ഞാൽ അള്ളാന്റെ മാർഗത്തിൽ എന്നാണ് അർത്ഥം. അതുകൊണ്ട് നമ്മളെ മാധ്യമവും നമ്മളെ മീഡിയ വണ്ണൊക്കെ അള്ളാന്റെ വഴിയിലുള്ളതല്ലേ എന്ന് പറഞ്ഞിട്ടാണ് സക്കാത്ത് പിരിച്ച് ഇത് തുടങ്ങിയത്. സഹോദരന്മാരെ, വഫീ സബീലില്ലാക്ക് ആ ഒരർത്ഥാണെങ്കിൽ ബാക്കി ഏഴും പറയേണ്ട ആവശ്യമുണ്ടോ അള്ളാക്ക്? ഇന്നമ സ്വദഖാത്തു ഫീ സബീലില്ലാ എന്ന് പറഞ്ഞ പോരെ? സ്വദഖ സക്കാത്ത് അള്ളാന്റെ വഴിയിലാണെന്ന് പറഞ്ഞാൽ ഈ പെട്ടിലെ അടിമനെ മോചിപ്പിക്കലും കടക്കാരന് കൊടുക്കലും, ഏഹ് നേരത്തെ പറഞ്ഞ എട്ടു വഴിയിൽ പെടൂലേ, ഏഴു വഴിയിൽ പെടൂലേ? അല്ലാതെ ബാക്കിയൊക്കെ ശൈത്താന്റെ വഴിയിലാ. അപ്പം ഫീ സബീലില്ല എന്ന് പറഞ്ഞാൽ എന്തല്ല, വ്യാപകാർത്ഥമുള്ള അള്ളാന്റെ വഴിയിലെന്നല്ല അതിനർത്ഥം. അത് സ്വഹാബത്തിൽ ഭൂരിപക്ഷവും പറഞ്ഞത് ഇങ്ങനെയാ മൗദൂദി എഴുതിയത്. ഭൂരിപക്ഷം സ്വഹാബത്തും പറഞ്ഞ അഭിപ്രായം തള്ളിയിട്ട് ഇവരെന്ത് ചെയ്തു? സക്കാത്ത് ഫണ്ട് പിരിച്ചു. ആ ഫണ്ട് കൊണ്ട് പത്രം തുടങ്ങി. എന്നിട്ട് എന്താ ഏറ്റവും ഒടുവിലുണ്ടായത്? പത്രം നടത്തിപ്പുകാരായ നേതാക്കന്മാര് അഴിമതി നടത്തിയപ്പോ പത്രം അടച്ചുപൂട്ടേണ്ട ഗതിയിലേക്ക് വന്നു. കാരണം നല്ല പ്രചാരമുള്ള പത്രാണ്, പണം വരുന്ന പത്രാണ്, പരസ്യം കിട്ടുന്ന പത്രാണ്. പക്ഷെ പൈസ കട്ടുപോയാൽ എന്താ ചെയ്യാ? അടച്ചുപൂട്ടേണ്ടി വരും. ആ ഗതികേടിലെത്തിയപ്പോ അന്വേഷണ കമ്മീഷനെ നിശ്ചയിച്ചു. നാല് ശൂറാംഗങ്ങൾ അന്വേഷിച്ചു. അന്വേഷിച്ചു നോക്കുമ്പോ ഞെട്ടിക്കുന്ന അഴിമതിയാണ് നേതാക്കൾ നടത്തിയിട്ടുള്ളത്. അവർക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിനു പകരം ശൂറ എടുത്ത മറ്റൊരു തീരുമാനം എന്താ? തൽക്കാലം അതവിടെ നിൽക്കട്ടെ, അടിയന്തരമായി ഒരു പത്തു കോടി ഉറുപ്പ്യ കൂടി സക്കാത്ത് വിഹിതമായി ജിഹാദിന്റെ പേര് പറഞ്ഞ്, മീഡിയ ജിഹാദ് എന്ന് പേര് പറഞ്ഞ് ഫീ സബീലില്ല എന്ന് പറഞ്ഞ് പിരിക്കുക. അപ്പോഴാണ് ഖാലിദ് മൂസ എന്ന ഒരാൺകുട്ടിയിലുണ്ടായിരുന്നു. അയാൾ പറഞ്ഞു, ഇത് നീതിയല്ല, ഇത് നീതിയല്ല. ജനങ്ങളുടെ സക്കാത്തിന്റെ പണം വാങ്ങി ഈ സമുദായത്തിൽ ഭിന്നിപ്പും പിളർപ്പുണ്ടാക്കുന്ന പത്രപ്രവർത്തനത്തിന് പൈസ ചെലവാക്കി അതും അഴിമതി നടത്തിയിട്ട് ഇനി അത് പരിഹരിക്കാന് ഈ ഒരു ഏർപ്പാട് പാവങ്ങൾക്ക് കിട്ടേണ്ട സക്കാത്ത് വാങ്ങാൻ പറ്റൂല എന്ന് പറഞ്ഞപ്പം ആ പറഞ്ഞോനാട് പുറത്താക്കുക. ഇതാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് സക്കാത്ത് സെല്ലുകളും ബൈത്തുൽ മാലുകളുമായി വരുന്ന പലരുണ്ട്, ചില പ്രതിരോധ സംഘടനകളുണ്ട്. ഓർക്കുക, അള്ളാഹുവിന്റെ കോടതിയിൽ വരുമ്പോൾ നമുക്ക് സക്കാത്ത് വീട്ടിയവരായി സാധിക്കണമെങ്കിൽ ഈ കക്ഷികളെ കയ്യിൽ സക്കാത്ത് കൊടുത്തു പോകരുത്. അപകടമാണ്, അപകടമാണ്. അറിഞ്ഞില്ല എന്നാരും പറയരുത്. ശ്രദ്ധയിൽപ്പെട്ടവരൊക്കെ മറ്റുള്ളവരെ തര്യപ്പെടുത്തുക, അത് നമുക്ക് വമ്പിച്ച നഷ്ടമുണ്ടാക്കും. മതം നിശ്ചയിച്ച രണ്ടാമത്തെ റൂട്ട് ഏതാണ്? നമുക്ക് നേരിട്ട് കൊടുക്കുക. അത് ഭരണാധികാരി ഉള്ളിടത്തും പറ്റും, ഇല്ലാത്തടത്തും പറ്റും. ഇല്ലാത്തടത്ത് അതേ ഏറ്റവും നല്ല മാർഗം. നമ്മൾ നേരിട്ട് രണ്ട് സക്കാത്തും നേരിട്ട് തന്നെ കൊടുക്കുക. എന്നാൽ എല്ലാ മുതലാളിമാർക്കും അവരെ സക്കാത്ത് നേരിട്ട് കൊടുത്ത് തീർക്കാൻ കഴിയില്ല. അങ്ങനെ വരുമ്പോ എന്ത് ചെയ്യാ? വിശ്വസ്തരായ യോഗ്യതയുള്ള വ്യക്തികളെ വക്കാലത്താക്കാം. നമുക്കറിയാം, സക്കാത്തിന്റെ മസലൊക്കെ അറിയുന്ന ആളാണ്, വിശ്വസ്തനാണ്. അങ്ങനത്തെ ഒരാളെ ഏൽപ്പിച്ച് അർഹർക്ക് നിങ്ങൾ കൊടുത്തേക്ക് എന്ന് പറഞ്ഞിട്ട് ഒരാളെ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കും. വേണമെങ്കിൽ ആളെയും നിർണ്ണയിച്ചു കൊടുക്കുക, ആളെ നിർണ്ണയിക്കാതെ തന്നെ കൊടുക്കുക, നിങ്ങൾ വിതരണം ചെയ്തോളൂ. ഒരാളെ നമ്മൾ വിളിച്ച് ഏൽപ്പിക്കുക, അയാൾ വിതരണം ചെയ്യുക. അത് പ്രായോഗികമാണ്. കാരണം എല്ലാ സമ്പത്തിന്റെ മുതൽ ഒരാൾക്ക് കൊടുക്കാൻ കഴിഞ്ഞോളം എന്നില്ല. എന്നാലും സാധിക്കുന്നിടത്തോളം നല്ലതെന്താ? അവനവൻ തന്നെ അർഹരായ ആളുകളെ പരിഗണിച്ച് കൊടുക്കലാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ കാലഘട്ടത്തിലൊക്കെ എല്ലാ മുതലും ഇങ്ങനെ വാങ്ങിയതായൊന്നും നമ്മൾ കാണുന്നില്ല. ഫിത്ർ സക്കാത്തിന്റെ മുതല് പിന്നെ അവർ കൊടുക്കലാണ്. അതേ സമയത്ത് കാർഷിക വിളവുകൾ, കന്നുകാലിന്റെ സക്കാത്ത്, ഇതാണ് ആര് കൊടുക്കുക? സാധാരണക്കാർ, പിന്നെ ഭരണകൂടം വാങ്ങിക്കൊടുക്കാറുള്ളത്. മറ്റുള്ളത് അവരവർ തന്നെ വീട്ടലാണ്. ആ രീതിയിൽ തന്നെ സ്വന്തം വീട്ടുക. ഇമാമുന ശാഫി റളിയല്ലാഹു അൻഹു അവിടുത്തെ അല്ലുമ്മിൽ രേഖപ്പെടുത്തിയത് കാണാം. ലാ ഉഹിബ്ബു ലിവാഹിദിൻ മിനന്നാസി അൻ യുവല്ലിയ സകാത്ത മാലിഹി ഗൈറഹു. ഒരാളും തന്റെ മുതലിന്റെ സക്കാത്ത് മറ്റൊരാളെ ഏൽപ്പിക്കുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. എന്തുകൊണ്ട്? ലി അന്നഹു ഹുവൽ മസ്ഊലു അൻഹാ. ദായകൻ ആരാണോ അവനോടായിരിക്കും നാളെ ഇതിനെ സംബന്ധിച്ച് വിചാരണ ചെയ്യപ്പെടുക. അതുകൊണ്ട് അവൻ തന്നെ അർഹർക്ക് കിട്ടിയെന്ന് ഉറപ്പുവരുത്തുകയല്ലാതെ മറ്റുള്ളവരെ കയ്യിൽ ഏൽപ്പിച്ചാൽ സംശയവും ആശങ്കയും ബാക്കിയുണ്ടാകും. അതുകൊണ്ട് ഏറ്റവും നല്ലത് അർഹരുടെ കയ്യിലേക്ക് നേരിട്ട് എത്തിച്ചു കൊടുക്കലാണ്. അതിന് പറ്റാത്തവർക്ക് വിശ്വസ്തരായ വ്യക്തികളെ വക്കാലത്താക്കാം, കമ്മിറ്റികളെ വക്കാലത്താക്കാൻ പറ്റൂല. അതെന്തുകൊണ്ടാ? അവിടെ ഉത്തരവാദിത്തം ആർക്കും ഉണ്ടാവില്ല. നിങ്ങൾ ആരെങ്കിലും മദ്രസ കമ്മിറ്റി കടം ചോദിച്ചാൽ പൈസ കൊടുക്കലുണ്ടോ?
കൊടുക്കൂല. പിന്നെന്താ പറയാ? പ്രസിഡന്റിനോട് പറയും നിങ്ങൾ ഏൽക്കാണേ തരാൻ, അല്ലെ? കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ഒന്നാൾ ഏൽക്കും, ഓനാ അല്ലെ ഞാനാ ഓനാ ബനാന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും? അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി കളിക്കും. അതുകൊണ്ട് കമ്മിറ്റിക്കാരും കൊടുക്കാൻ ധൈര്യപ്പെടൂല. ഒരു വ്യക്തി ഏൽക്കാണ്, ഞങ്ങളോട് ചോദിക്കും നിങ്ങൾ തരണം. അങ്ങനെയാണ് ആൾക്കാർ കടം കൊടുക്കുക. കമ്മിറ്റിന് വിശ്വാസം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമ്മളെ വീട്ടിൽ നിങ്ങൾ നോക്ക്, വീട്ടിലെ ഒരു വാട്ടർ ടാപ്പ് പൊട്ടിയാ പിറ്റേന്ന് തന്നെ നന്നാവൂലേ? അതെന്താ? എനിക്ക് ചുമതലയുണ്ട്. പള്ളിന്റെ മൂത്രപ്പുരയിൽ പൊട്ടിയാലോ അതൊരാഴ്ച എന്തായാലും അവിടെ കിടക്കും. കാരണം എന്താ? അത് സെക്രട്ടറി, പ്രസിഡന്റ് നോക്കണം, വൈസ് പ്രസിഡന്റ് ഉണ്ടല്ലോ, ഇതിന് ചുമതലയുള്ള ആളുണ്ടല്ലോ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കും. ഇത് തന്നെയാണ് എന്റെ കാര്യം. അപ്പൊ ഈ കമ്മിറ്റിക്കാർക്ക് വക്കാലത്ത് പറ്റൂല, അവിടെ ചുമതല ഉണ്ടാവില്ല, ആർക്കാ എന്താന്നുണ്ടാവില്ല, തീരുമാനം എടുക്കുന്നിടത്തുനിന്ന് ഏകീകരണം വരൂല, അപ്പൊ ഒക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പൊ യോഗ്യരായ വ്യക്തി, തൂഫയിൽ മഹാനായ ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞല്ലോ, ഷർത്തുൽ വക്കീലി തഅയീനുഹു, നിശ്ചിത വ്യക്തിയായിരിക്കണം, അതാണ് വക്കീലിന്റെ ഷർത്ത്. അല്ലാതെ ഒരു കൂട്ടത്തെ, ഒരു സമൂഹത്തെ, ഒരു കമ്മിറ്റിയെ വക്കാലത്താക്കാൻ പറ്റൂല. അപ്പൊ സക്കാത്ത് കമ്മിറ്റി എന്ന പേരിലോ ബൈത്തുൽ മാൽ കമ്മിറ്റി എന്ന പേരിലോ രംഗത്ത് വരുന്നവരെ കയ്യിൽ സക്കാത്ത് കൊടുത്ത് നഷ്ടപ്പെടുത്തരുത്. അത് അർഹരായവർക്ക് കൊടുത്തു വീട്ടാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കണം.